നാളെ എന്താ പരിപാടി?
നാളെ റിപ്പബ്ലിക് ദിനം.
എന്താ?
റിപ്പബ്ലിക് ദിനം.
Republic Day, Republic Day, Republic Day.
എന്താണ് ഈ റിപ്പബ്ലിക് ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാമോ?
എന്താണ് സംഭവം? എനിക്ക് വലിയ പിടിയില്ല.
ആന അലറലോട് അലറൽ എന്ന് പറ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നാളെ എന്താണ്?
നമ്മളിപ്പോൾ ഉള്ളത് ചാലയിലാണ്, ചാല മാർക്കറ്റിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി തുടങ്ങാം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി,
നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. നാളെ സൺഡേ ആണ്, അതിലുപരി നാളെ റിപ്പബ്ലിക് ഡേ ആണ്. എത്ര പേർക്ക് ഇതറിയാം, കേൾക്കുന്ന എത്ര പേർക്ക് ഇതറിയാം എന്നെനിക്കൊരു സംശയമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഓരോരുത്തരോടും ചോദിക്കാം നമുക്ക് അതിനെപ്പറ്റി. അപ്പോൾ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത
റിപ്പബ്ലിക് ഡേ.
ബാക്കി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം അല്ലേ? നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? നാളെ സൺഡേ ആണ്.
നാളെ സൺഡേ ആണ്, അതല്ലാതെ നമുക്ക് വേറെ ഒന്നും അറിയില്ല.
നാളെ റിപ്പബ്ലിക് ഡേ ആണെന്ന് അറിയാമോ?
25-ാം തീയതി അല്ലേ?
സ്വാതന്ത്ര്യം നമുക്കറിയാം, എന്തുകൊണ്ടാണ് റിപ്പബ്ലിക് ഡേ അറിയാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അതല്ല വേറെ എന്താ നമുക്കറിയില്ല.
നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ?
അയ്യോ, റിപ്പബ്ലിക് ഡേ ആണ്.
ഇതാരാന്നറിയാമോ?
പേര്
സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര്
ഗാന്ധിജി, ഒന്ന് ഇത് ജവഹർലാൽ നെഹ്റു, അത് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ്.
ഇതിൻ്റെ പേര്
പോട്ടെ, ഇതാരാ?
ഇതും ഇതെങ്ങനെ സുഭാഷ് ചന്ദ്രബോസ്.
ഓക്കെ. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തുവാ?
നാളെ എന്താണ്?
നാളെ എന്താ പ്രത്യേകത?
പ്രത്യേകത എന്ന് പറയാ.
നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇല്ല. നാളെ സൺഡേ ആണ്, അതല്ലാതെ എന്തെങ്കിലും പ്രത്യേകത ഉള്ളതായിട്ട്?
ആ, റിപ്പബ്ലിക് ഡേ ആണ്.
ആ, റിപ്പബ്ലിക് ഡേ ആണ്. ചേട്ടനറിയാമോ എന്തിനാണ് നമ്മൾ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത് എന്നുള്ളത്?
നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും സമാധാനവും കാക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പ്രവർത്തനം തന്നെയാണ്. അപ്പോൾ അതിന് നമ്മളൊരു അത് ജനാധിപത്യ സ്വാതന്ത്ര്യം ഉള്ളൊരു രാജ്യമാണെന്ന തിരിച്ചറിവ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അവയർനെസ്സാണ് ശരിക്കും റിപ്പബ്ലിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു അവയർനെസ് പ്രോഗ്രാമാണ് ശരിക്കും അത്.
ഭരണഘടന രചിക്കപ്പെട്ടതാണ് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത്. ഏത് വർഷമാണ് നമുക്ക് ഭരണഘടന രചിക്കപ്പെട്ടതെന്നറിയാമോ?
50.
നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? നാളെ എത്രാം തീയതിയാണെന്നെങ്കിലും ഓർക്കുന്നു?
നാളെ 26.
26, ജനുവരി 26 എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
Republic Day.
നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
എന്തൊരു നാളെ ഞാൻ ഉറക്കണിക്കും കടയിൽ വരും. ആ, റിപ്പബ്ലിക് ഡേ.
എന്താണ്?
ഒന്നുമില്ല.
നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ പറ?
സ്വാതന്ത്ര്യദിനം, സ്വാതന്ത്ര്യദിനം.
റിപ്പബ്ലിക് ഡേ എന്ന് 5 തവണ.
Republic Day, Republic Day, Republic Day, Republic Day, Republic Day, Republic Day. ആന അലറലോട് അലറൽ എന്ന് പറ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആന അലറലോട് അലറൽ.
അല്ലല്ല, അരലോടെന്നാണ് വന്നത്.
അല്ലല്ല, ആന അലറലോട് അലറൽ.
ഹിന്ദി.
ക്യാമറമാൻ അനുവിനൊപ്പം ആതിര, KeralaKaumudi.